റമദാൻ വ്രതാരംഭത്തിന് ഇന്ന് തുടക്കം. റമദാൻ നോമ്പ് എടുക്കുന്നതിലൂടെ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ എല്ലാ വിശ്വാസികൾക്കും റമദാൻ ആശംസകൾ നേർന്നു.
ഇസ്ലാമിക മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളിലൊന്നാണ് റമദാൻ നോമ്പ്. ഖുറാനിലെ ആദ്യ സൂക്തങ്ങൾ അല്ലാഹു അവതരിപ്പിച്ചത് റമദാൻ മാസത്തിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. റമദാൻ നോമ്പിൽ വിശ്വാസികൾ സൂര്യോദയം മുതൽ അസ്തമയം വരെ ഭക്ഷണം, പാനീയങ്ങൾ, മറ്റ് വിനോദ പരിപാടികൾ എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ആത്മനിയന്ത്രണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ ഉപവാസം ഓർമ്മിപ്പിക്കുന്നു. റമദാൻ നോമ്പെടുക്കുന്നതിലൂടെ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം.
വ്രതാനുഷ്ഠാനം അത് തന്നെയാണല്ലോ റമദാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളതാണ്. വ്രതാനുഷ്ഠാനവും അതുപോലെ തന്നെ തറാവീഹ് നമസ്കാരം തുടങ്ങി ദീർഘമായ നമസ്കാരങ്ങൾ, പ്രാർത്ഥനകൾ, പിന്നെ സദക്ക, ദാനധർമാദി കർമ്മങ്ങൾ, ഖുർആൻ പാരായണം, ഇങ്ങനെ എല്ലാ നന്മകളുടെയും പൂക്കാലമായിട്ടാണ് പരിശുദ്ധ റമദാൻ മാസത്തെ വിശ്വാസികൾ വരവേൽക്കുന്നത്.
റമദാൻ നോമ്പ് പുലർച്ചെ ആരംഭിക്കുകയും സൂര്യാസ്തമയം വരെ തുടരുകയും ചെയ്യുന്നു. റമദാൻ മാസം മുഴുവൻ ഇത് പാലിക്കണം. ആത്മാവിനെ ശുദ്ധീകരിക്കുക എന്നതാണ് റമദാൻ നോമ്പിന്റെ ലക്ഷ്യം. നോമ്പിനോടൊപ്പം ദാനധർമ്മങ്ങൾ നടത്തണമെന്നും പറയപ്പെടുന്നു.
വിശുദ്ധ റമദാൻ ഏതൊരു മനുഷ്യ മനസ്സുകളെയും വിദ്വേഷങ്ങളിൽ നിന്നും വൈരാഗ്യങ്ങളിൽ നിന്നും അശ്ലീലതകളിൽ നിന്നും മോശം ചിന്തകളിൽ നിന്നും കഴുകി വൃത്തിയാക്കുന്ന, ശുദ്ധീകരിക്കുന്ന സമയങ്ങളാണ്.
റമദാൻ മാസം അവസാനിച്ച് അടുത്ത മാസമായ ശവ്വാൽ മാസം 1-നാണ് ഈദുൽ ഫിത്തർ. മലപ്പുറത്തുനിന്നും V Ajikumar, Jaihind News.